ഹായ് ഗൈസ്, സാന്ത്വനം 2-ൽ നമ്മുടെ ആര്യൻ മിത്രയോട് ചോദിക്കുന്നുണ്ട്, മിഥുനെ എങ്ങാനും വഴിയിൽ വെച്ച് കണ്ടാൽ നിന്റെ പ്രതികരണം എന്തായിരിക്കുമെന്ന്. പിന്നീട് നാളത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാം, ഉദയഭാനു ബാലനെ ക്ഷേത്രത്തിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ്. മോളുടെ കല്യാണാലോചനയ്ക്ക് വേണ്ടിയാണ്, ആനന്ദുമായിട്ടുള്ള വിവാഹാലോചന ഉറപ്പിക്കാൻ വേണ്ടിയാണ് ബാലനെ ഉദയഭാനു വിളിച്ചിരിക്കുന്നത്. ബാലൻ ഏകദേശം അത് ഉറപ്പിച്ച മട്ട് തന്നെയാണ്. ബാലൻ വീട്ടിൽ വന്ന് ഗോമതിയോടും ബാക്കി എല്ലാവരോടും പറയുന്നുണ്ട്, സ്വന്തം തീരുമാനപ്രകാരം ഇറക്കിക്കൊണ്ടുവരുന്ന കല്യാണവും വീട്ടുകാരെല്ലാവരും സന്തോഷത്തോടെ നടത്തി തരുന്ന കല്യാണവും തമ്മിൽ വ്യത്യാസമുണ്ട്. അത് ഞാൻ അവന് കാണിച്ചു കൊടുക്കാമെന്ന്. ആര്യൻ്റെ കാര്യമാണ് ബാലൻ ഉദ്ദേശിച്ചത്. എന്നാലത് ആകാശിനും മീനാക്ഷിക്കും കൂടി ബാധകമാണ്. കാരണം അവരും അങ്ങനെ കല്യാണം കഴിച്ച് വന്നവർ തന്നെയാണല്ലോ. ഇനി ബാലൻ ആര്യനെ കല്യാണത്തിന് ക്ഷണിക്കുമോ എന്താവുമെന്ന് വരുന്ന എപ്പിസോഡുകളിൽ നിന്നറിയാം.